അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ ലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അയ്യുഹൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്ത്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം സംസാരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് പ്രത്യേകമായിട്ട് പറയുകയാണ്, എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. ഞാൻ സാധാരണ ഇങ്ങനെ പറയാറില്ല, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ പിന്നെ ഷെയർ ചെയ്യണമെന്നോ ലൈക്ക് അടിക്കണമെന്നോ എന്നും എൻ്റെ ഒരു വീഡിയോയിലും ഞാൻ പറയാറില്ല. ഈ ഒരു വീഡിയോയിൽ മാത്രം ഞാനത് പറയാനുള്ളൊരു കാരണം, ഞാൻ അൽഹുദ ഉംറ ഗ്രൂപ്പിൻ്റെ അമീറായിട്ട് വന്നിരിക്കുകയാണ്. അൽഹുദ ഉംറ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചേറ്റുവ അടിതിരുത്തിയിലെ പള്ളി, സലഫി പള്ളി, അത് പ്രത്യേകിച്ച് വരുമാനങ്ങളൊന്നുമില്ലാത്ത ഒരു പള്ളിയായതുകൊണ്ട് അതിൻ്റെ വരുമാനത്തിന് എന്ത് ചെയ്യുമെന്ന് കുറേ നാളുകളായി ആലോചിക്കുന്നതിന് ഇടയ്ക്കാണ് നമുക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ നമുക്ക് ഇങ്ങനെ ഒരു ഉംറ ഗ്രൂപ്പ് തുടങ്ങി അതിൻ്റെ ഒരു ലാഭം പള്ളി പരിപാലനത്തിന് വേണ്ടി തുടങ്ങിയാലോ എന്ന ലക്ഷ്യത്തിനാണ് നമ്മൾ അൽഹുദ ഉംറ ഗ്രൂപ്പ് തുടങ്ങി. അതിൻ്റെ രണ്ടാമത്തെ ഗ്രൂപ്പ് അൽഹംദുലില്ലാ ഇപ്പോൾ മക്കയിൽ ഇബാദത്തുകൾ ചെയ്ത ആളുകൾ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉംറ കഴിഞ്ഞ് പിന്നെ ചരിത്ര സ്ഥലങ്ങൾ നമ്മളൊന്ന് സന്ദർശിക്കാൻ പോയി. കഴിഞ്ഞു പോയ ചരിത്രങ്ങൾ അത് പിന്നെ മനസ്സിലാക്കാനും അത് ഓർക്കാനും അതിലൂടെ പാഠങ്ങൾ ഉൾക്കൊള്ളാനും ഒക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ജബലന്നൂർ നമ്മൾ ഇന്നലെ പോയി. ജബലന്നൂർ കയറുക എന്നുള്ളത് അത് ഉംറയുടെ ഭാഗമൊന്നുമല്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ അവിടെ ഇരുന്ന സ്ഥലം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പിന്നെ ഇറങ്ങിയ സ്ഥലം, ഖുർആനിൻ്റെ ആദ്യ വചനങ്ങൾ ഇറങ്ങിയ സ്ഥലം, അതൊക്കെ ഒന്ന് കാണുക. പിന്നെ അവരുടെ ത്യാഗങ്ങൾ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കുവാൻ വേണ്ടി ആ മല കയറിയ ത്യാഗങ്ങൾ, അതൊക്കെ അറിഞ്ഞ് നമ്മളൊന്നും ഇത്ര ചെയ്താൽ പോരാ, ഇനിയും പരലോകത്തേക്ക് വേണ്ടി ഒരുപാട് ഒരുക്കി കൂട്ടാനുണ്ട് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്.
അവിടുത്തെ സംഭവങ്ങൾ ആളുകളെ അറിയിച്ചു കൊടുക്കാനും. അവിടെ ഒരുപാട് ആളുകൾ പിന്നെ ഹിറാ ഗുഹയുടെ ഉള്ളിലിരുന്ന് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് സൂറത്ത് ഒക്കെ ഓതുന്നുണ്ട്. അവിടെ പ്രത്യേകമായ പ്രാർത്ഥനകളുണ്ട്, അവിടെ പ്രത്യേകമായ നിസ്കാരങ്ങളുണ്ട്. അപ്പൊ അതൊന്നും ഇസ്ലാമല്ല. അതൊന്നും പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഇരുന്നിട്ടുണ്ട് എങ്കിലും ഇതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ജബലുന്നൂർ കയറണമെന്നോ അവിടെ പോയി നിസ്കരിക്കണമെന്നോ ഹിറാ ഗുഹയിൽ പോയിരുന്നിട്ട് ഇഖ്റ ബിസ്മി റബ്ബിക്കൽ, അതൊക്കെ ജനങ്ങൾ പുതുതായിട്ടുണ്ടാക്കിയ കാര്യങ്ങളായിട്ടാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതിൻ്റെ ഒരു നമ്മുടെ പള്ളിയുടെ പരിപാലനത്തിന് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങി വെച്ച ഒരു ഗ്രൂപ്പാണ് അൽഹുദ ഉംറ ഗ്രൂപ്പ്. അപ്പോൾ ഈ ചരിത്ര സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക്, ഞാൻ പിന്നെ മക്കയിൽ ജനിച്ചു വളർന്ന ആളൊന്നുമല്ല, പിന്നെ ഗൾഫ് രാജ്യങ്ങളുമായിട്ട് എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല. ആകെ ഉംറക്ക് വന്ന പരിചയം മാത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ ഓരോരുത്തരോടും ചോദിക്കുമ്പോൾ, ചരിത്ര സ്ഥലങ്ങൾ അന്വേഷിക്കുമ്പോൾ ഓരോരുത്തർ പറയുന്ന അറിവുകളാണ് ഇന്ന സ്ഥലത്ത് ഇന്നതുണ്ട്. അങ്ങനെ പോയി നോക്കിയ കൂട്ടത്തിൽ പിന്നെ ത്വായിഫിൽ എനിക്ക് കിട്ടിയ പിന്നെ ഒരു പള്ളിയാണ് മസ്ജിദുൽ ഹുനൂദ്. അപ്പോൾ പരക്കെ മക്കയിൽ പിന്നെ ആളുകൾ അതിനെക്കുറിച്ച് പറഞ്ഞുണ്ടാക്കിയ ഒരു ചരിത്രം, പിന്നെ അത് ഇന്ത്യക്കാർ പണിതതാണ്, പൊന്നാനിയിലെ വെളിയങ്കോട് പിന്നെ ഉമർ ഖാദി ഉണ്ടാക്കിയ പള്ളിയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരുമിച്ച് കൂടി അവിടെയും പ്രത്യേകമായ നിസ്കാരങ്ങളും പ്രാർത്ഥനകളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് ബിദഅത്തുകൾ ഉംറക്ക് വന്നിട്ട് ആ ഉംറ ബാത്തിലാക്കി കളയുന്ന രൂപത്തിലുള്ള ഒരുപാട് ഇസ്ലാമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്ന പിന്നെ കാര്യങ്ങളൊക്കെ ഇത്തരം കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, എനിക്ക് ആ വിവരമാണ് കിട്ടിയത്, അത് മാത്രമേ എനിക്ക് അറിയുള്ളൂ. അങ്ങനെ പല സ്ഥലങ്ങളുണ്ട്, അങ്ങനെ പറയപ്പെടുന്നു അറിയപ്പെടുന്നു എന്ന് പറയാൻ പറ്റുന്ന കൃത്യമായിട്ട് ഉറപ്പില്ലാത്തൊരു അത്തരം സംഭവങ്ങൾ നമ്മൾ പിന്നെ റെക്കോർഡ് ചെയ്യുമ്പോൾ ആ രൂപത്തിൽ തന്നെയാണ്. നമുക്കറിയില്ല, അള്ളാഹു ആലം, പിന്നെ അങ്ങനെയാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് പറയപ്പെടുന്നത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടായിരിക്കും അത്തരം വിഷയങ്ങൾ നമ്മൾ പിന്നെ റെക്കോർഡ് ചെയ്യുക. പക്ഷെ അതിലെനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നിയത് കൊണ്ട് പിന്നെ ഞാനത് എന്ത് ചെയ്തില്ല, എൻ്റെ ഫേസ്ബുക്കിലോ അതുപോലെ തന്നെ യൂട്യൂബിലോ ഒന്നും ഞാനത് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പിന്നെ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉറപ്പുള്ള സംഭവങ്ങൾ മാത്രമേ സെൻഡ് ചെയ്തു. പക്ഷെ എൻ്റെ കുടുംബ ഗ്രൂപ്പിലേക്ക്, എൻ്റെ ഉമ്മാൻ്റെ ഗ്രൂപ്പിൽ കുടുംബത്തിലേക്ക്, എൻ്റെ വാപ്പാൻ്റെ കുടുംബത്തിലേക്കും, അതുപോലെ തന്നെ ജനുവരി ഈ മാസത്തിൽ ഉംറക്ക് വന്ന പിന്നെ ആളുകളുടെ ഗ്രൂപ്പിലേക്കും ഒക്കെ ആ 2-3 ഗ്രൂപ്പിലേക്ക് ഞാനതൊന്ന് ഷെയർ ചെയ്തിരുന്നു. പക്ഷേ അവിടെ നിന്ന് അതെന്ത് ചെയ്തിരുന്നു, ആ വീഡിയോ പിന്നെ ആളുകൾ കൈമാറി മറ്റുള്ളവരിലേക്ക് എത്തി.
പിന്നെ വിമർശനങ്ങളാണ് വന്നത്. വിമർശനങ്ങളല്ല സത്യത്തിൽ വരേണ്ടത്. പിന്നെ എന്നെ എല്ലാവർക്കും പിന്നെ അറിയാം, അതായത് ഈ വിമർശിക്കുന്ന ആളുകൾ, അതായത് ഞാൻ അറിഞ്ഞത് ഇത് SHAMEER SWALAHI അല്ലേ, പിന്നെ ഇത് അടിതിരുത്തിയിൽ നിന്ന് പോയ ഗ്രൂപ്പല്ലേ, എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, പിന്നെ ആ രൂപത്തിലുള്ളൊക്കെ ഒരു സംസാരമാണ്. ശരിക്കും നമ്മൾ ഒരു നസീഹത്തോടു കൂടിയുള്ളൊരു ഗുണകാംക്ഷിയാകണം എപ്പോഴും. മറ്റുള്ളവരെ തളർത്താൻ വേണ്ടിയോ മറ്റുള്ളവരെ ആക്ഷേപിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെയല്ല. നമുക്കൊരാളിൽ നിന്ന് ഒരു കാര്യം ഒരു ബോധ്യപ്പെട്ടാൽ അത് തെറ്റാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് പിന്നെ നാട്ടുകാരോട് പറഞ്ഞു നടക്കലല്ല അതിൻ്റെ പിന്നെ അതല്ല നമ്മൾ ചെയ്യേണ്ടത്. മറിച്ച് നമുക്ക് അറിയുന്ന വ്യക്തിയാണെങ്കിൽ ആ അറിയുന്ന വ്യക്തിയായിട്ട് പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടിട്ട് മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ചൊരാളെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉപദേശിക്കാൻ പാടില്ല. ആൾക്കൂട്ടത്തിൽ വെച്ചൊരാളെ പ്രത്യേകമായിട്ട് നമ്മൾ ഉപദേശിക്കാൻ പാടില്ല. നമ്മൾ പേഴ്സണലായിട്ട് എന്ത് ചെയ്യുക, പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിൻ്റെ സംഭവം ഇങ്ങനെയാണ്, യാഥാർത്ഥ്യം എങ്ങനെയാണ്, അങ്ങനെ പറഞ്ഞാൽ നമുക്ക് നല്ല സന്തോഷമാണ്. ഇത് പിന്നെ എന്നെ പോട്ടെ, നമ്മളെ ഗ്രൂപ്പിലൊക്കെ എടുത്ത് പറഞ്ഞിട്ട് അതിനെ പിന്നെ മോശാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷമമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് മസ്ജിദുൽ ഹുനൂദിന്റെ ശരിയായ ചരിത്രം അത് ഞാൻ പറയുന്നില്ല. ഇതിനു മുമ്പ് പിന്നെ നമ്മുടെ സഹോദരൻ പിന്നെ റഫീഖ് സലഫി ഭംഗിയായിട്ട് അത് എന്ത് ചെയ്തിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അബദ്ധങ്ങൾ അള്ളാഹു പൊറുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ സംസാരം ഒന്ന് നിങ്ങൾ കേൾക്കുകയും സത്യം മനസ്സിലാക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ പള്ളി നിർമ്മിച്ചത് ഒന്ന് ഇന്ത്യക്കാരുടെ പണം കൊണ്ടാണ്. ആരാണിതിന് നേതൃത്വം നൽകിയത്? മഹാനായ ഉമർ ഖാസി റഹ്മത്തുള്ളാഹി അലൈഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി കമാ യുഹിബ്ബു റബ്ബുനാ വയർദാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, വാക്കുകൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, വളരെ സങ്കടകരമായ ഒരു വിഷയം നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ വന്നത്. വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് അഥവാ കേരളത്തിൽ നിന്ന് ചില മുസ്ലിയാക്കന്മാരുടെ നേതൃത്വത്തിൽ വരുന്ന ഉംറ സംഘങ്ങൾ, ആ ഉംറക്ക് വരുന്ന ആളുകളുടെ കാര്യം ഓർത്തുകൊണ്ട് ഞാൻ സങ്കടപ്പെടുകയാണ്. അതല്ലെങ്കിൽ ഏറെ സങ്കടമുണ്ട് ആ വിഷയത്തിൽ. പ്രവാചക ചര്യ അനുസരിച്ച് ഉംറ കർമ്മം അവരെ കൊണ്ട് നിർവഹിപ്പിക്കുന്നതിന് പകരം ഈ മുസ്ലിയാക്കന്മാർ ഈ സാധുക്കളായ ആളുകളെയും കൂട്ടി പല പ്രദേശങ്ങളിലേക്കും പോകുകയും എന്നിട്ട് പച്ചക്കളവുകൾ പറഞ്ഞ് ഈ പാവപ്പെട്ട ജനങ്ങളെ, ഇവർക്കിതൊന്നും അറിയില്ലല്ലോ, പച്ച കളവുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയും അതിനുവേണ്ടി അവരിൽ നിന്നൊരു ഫീസും വാങ്ങി ഈ ഉംറ കർമ്മം നിർവഹിച്ച് ഇവർ മടങ്ങിപ്പോകുമ്പോഴേക്ക് മുസ്ലിയാക്കന്മാരുടെ കീശയിലേക്ക് വലിയൊരു സംഖ്യ വരികയും ചെയ്യും. പല കളവുകളും പറഞ്ഞ് ഇവരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. ഇതാണ് സത്യത്തിൽ അധിക ഉംറ സംഘങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു വിഷയം സാധാരണക്കാരായ ആളുകൾ അറിയേണ്ടതുണ്ട്.
ഒരുപാട് ഉദാഹരണങ്ങൾ ആ വിഷയത്തിൽ നമുക്ക് പറയാൻ കഴിയും. ഇപ്പൊ നിങ്ങൾ തന്നെ ഓർക്കുന്നുണ്ടാകും, മുമ്പ് ത്വായിഫിലെ ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് ഇതേപോലെയുള്ള നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഉംറക്ക് വന്ന പല മുസ്ലിയാക്കന്മാരും അവരുടെ കൂടെ വന്ന ആളുകളെ കൊണ്ടുപോയി ആ മരത്തിൽ നിന്ന് ബർക്കത്തെടുക്കാൻ വേണ്ടി ജനങ്ങളോട് പറയുകയും അങ്ങനെ നിരന്തരമായി ആളുകൾ അങ്ങോട്ട് ഒഴുകുകയും ചെയ്തപ്പോൾ അവസാനം സൗദി ഗവൺമെൻറ്റിന് ആ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. ആ മരം തന്നെ മുറിച്ചു മാറ്റേണ്ടി വന്ന ഒരു സംഭവം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളൊക്കെ ഓർത്ത് കാണും. ഇതേപോലെ സമാനമായ ധാരാളം സംഭവങ്ങൾ നമുക്ക് പറയാൻ കഴിയും. ഇപ്പം ഞാൻ ഈ വിഷയം പറയാനുള്ള ഒരു കാരണം, കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. ആ വീഡിയോ കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് ചിരി വന്നു, സങ്കടവും വന്നു. കാരണം അത് കേട്ടിരിക്കുന്ന ആളുകളെക്കുറിച്ച് ഓർത്തപ്പോൾ സങ്കടമാണ് വന്നത്. വിഷയം ഇതാണ്, ത്വായിഫിലെ ഒരു പള്ളിയാണ് സീന്. ത്വായിഫിലൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പേര് മസ്ജിദുൽ ഹുനൂദ് എന്നാണ്. ആ പള്ളിയുടെ മുറ്റത്ത് തൻ്റെ കൂടെ ഉംറക്ക് വന്ന ആളുകളെ കൂട്ടിക്കൊണ്ട് ഒരു മുസ്ലിയാർ യാതൊരു ഉളുപ്പുമില്ലാതെ പ്രസംഗിക്കുകയാണ്, ഘോരഘോരം പ്രസംഗിക്കുകയാണ്. എന്നിട്ട് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് പാവങ്ങളെ. അവരോട് പറയാണ്, കണ്ടോ, ഈ പള്ളിയുടെ പേര് മസ്ജിദുൽ ഹുനൂദ് എന്നാണ്. ഹുനൂദ് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരെ, അപ്പോൾ ഇന്ത്യക്കാരുടെ പള്ളി എന്നാണ് ഈ പള്ളിയുടെ പേര്. എന്തുകൊണ്ടാണ് ഈ പള്ളിക്ക് ഇങ്ങനെ ഒരു പേര് കിട്ടിയത് എന്ന് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ പള്ളി വെളിയങ്കോട് ഉമർ ഖാദി ഉണ്ടാക്കിയ പള്ളിയാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്തത്. എന്തൊരു അത്ഭുതകരമായ സംഗതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ടവരായ ആളുകളെ പറഞ്ഞു വഞ്ചിക്കുകയാണ് ഒരു മുസ്ലിയാർ. അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാതെ വിഷമം തോന്നി. ഇതേപോലെ ഒരുപാട് പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയി പച്ചക്കളവുകൾ പറഞ്ഞു കൊടുത്ത് ഇവരുടെ ക്യാഷും വാങ്ങിയിട്ടാണ് ഇവരെ തിരിച്ചു കൊണ്ടുപോകുന്നത്. വേദനാജനകമല്ലേ? അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ പലരും എന്നോട് ചോദിച്ചു, എന്താണ് ഇതിൻ്റെ വസ്തുത, ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ, വെളിയങ്കോട് ഉമർ ഖാദിയാണോ ആ പള്ളി ഉണ്ടാക്കിയത് എന്നൊക്കെ പലരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വസ്തുത നിങ്ങളെ ബോധ്യപ്പെടുത്തുകയും വേണം. ഇങ്ങനെ വഞ്ചിക്കപ്പെടുന്ന ആളുകൾക്ക് ഇതൊരു മുന്നറിയിപ്പാകട്ടെ എന്ന നിലക്കുമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആ പള്ളിയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത് സത്യമാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. എല്ലാവരെയും ഈ വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
حتى يتبين لهم أنه الحق.
അപ്പോൾ സഹോദരങ്ങളെ, എന്താണ് വിഷയം? ത്വായിഫിലെ മസ്ജിദുൽ ഹുനൂദ് എന്ന് പറയുന്ന പള്ളി വെളിയങ്കോട് ഉമർ ഖാദി ഉണ്ടാക്കിയതാണ് എന്നാണ് നാട്ടിൽ നിന്ന് കുറേ ആളുകളെ ഉംറക്ക് കൂട്ടി വന്ന് അതിൻ്റെ നേതൃത്വം വഹിക്കുന്ന ഒരു മുസ്ലിയാർ പ്രസംഗിക്കുന്നത്. നമുക്ക് ആ പള്ളിയുടെ വിശദാംശങ്ങളും അതിൻ്റെ യാഥാർത്ഥ്യവുമൊക്കെ പരിശോധിക്കുന്നതിന് മുമ്പ് ആദ്യം ആ മുസ്ലിയാരുടെ തള്ള് ഒന്ന് കേൾക്കാമല്ലോ.
സിയാറത്ത് ചെയ്യാനുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ ഒന്നാണ് മസ്ജിദുൽ ഹുനൂദ്. ഈ കാണുന്ന പള്ളിയാണ്, കേൾക്കണില്ലേ? ഈ കാണുന്ന പള്ളിയാണ് മസ്ജിദുൽ ഹുനൂദ്. ഹുനൂദ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇന്ത്യക്കാർ എന്നാൽ ഇന്ത്യക്കാരുടെ പള്ളി. എന്താണ് ഈ പള്ളിക്ക് ഇന്ത്യക്കാരുടെ പള്ളി എന്ന് പേര് കിട്ടാൻ കാരണം?
ഈ പള്ളി നിർമ്മിച്ചത് ഒന്ന് ഇന്ത്യക്കാരുടെ പണം കൊണ്ടാണ്. ആരാണിതിന് നേതൃത്വം നൽകിയത്? മഹാനായ ഉമർ ഖാസി റഹ്മത്തുള്ളാഹി അലൈഹി. ഈ പള്ളിയുടെ A to Z നിർമ്മാണത്തിന് നേതൃത്വം നൽകിയത് മഹാനായ വെളിയങ്കോട് ഉമർ ഖാസി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. എന്താണ് കാരണം? അദ്ദേഹം വലിയ ദീനി ദഅവ മേഖലയിൽ സജീവമായിരുന്നു.
കേട്ടല്ലോ സഹോദരങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ കളവ് പറഞ്ഞ് വഞ്ചിക്കുകയാണ് ഈ മുസ്ലിയാർ. എന്തൊരാവേശത്തിലാണ് ഇയാൾ പ്രസംഗിക്കുന്നത്. ഏതാണെങ്കിലും അത് റെക്കോർഡ് ചെയ്ത ആൾ ആരാണെങ്കിലും അയാൾക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ ഒരു പച്ചക്കളവ് നമ്മൾ അറിഞ്ഞതെങ്ങനെയാണ്? അത് റെക്കോർഡ് ചെയ്തത് കൊണ്ടാണല്ലോ. ഇങ്ങനെ പല പ്രദേശങ്ങളിലേക്കും ഇവർ കൊണ്ടുപോകുന്നു, പല കളവുകളും പറയുന്നു, എന്നിട്ട് അതിന് ഫീസ് വാങ്ങുന്നു, ജനങ്ങളെ വഞ്ചിക്കുന്നു. എന്നിട്ട് ഒരു ഉംറക്ക് ആളുകളെ 10ഓ 40ഓ ഒക്കെ ആളുകളെ കൊണ്ടുവന്നാൽ അതിന് വലിയൊരു സംഖ്യ വാങ്ങുന്നതിന് പുറമേ ഇവരോരോ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോയി എല്ലാ കഥകൾ പറഞ്ഞ് അതിനും ഫീസും അതേപോലെ പിരിവും നടത്തി മൊത്തത്തിൽ വഞ്ചിക്കുകയാണ്. ഈ രൂപത്തിലുള്ള എല്ലാവരെയുമല്ല ഞാൻ പറയുന്നത്, എല്ലാ മുസ്ലിയാക്കന്മാരും ഒന്നല്ല, നല്ല നല്ല ഗ്രൂപ്പുകൾ വരുന്നുണ്ട്. പ്രവാചക ചര്യ അനുസരിച്ച് ജനങ്ങൾക്ക് ഉംറ നിർവഹിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരൊക്കെ പ്രശംസിക്കുന്നതോടൊപ്പം ഈ നിലക്കുള്ള ചില കള്ളന്മാരുണ്ട്, കളവ് പറഞ്ഞ് പാവപ്പെട്ടവരെ വഞ്ചിക്കുക. അവരെക്കുറിച്ചാണ് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നത്. പച്ചക്കളവാണ് ഇയാൾ പറഞ്ഞത്. ആർക്കും അറബി അറിയാവുന്ന ആർക്കും ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഈ പള്ളിയുടെ വസ്തുത അറിയില്ലേ? ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾക്കും ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയും. ഈ മുസ്ലിയാർ പറയുന്നത് തൊണ്ട തൊടാതെ വിഴുങ്ങേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ നിങ്ങൾ നോക്കൂ, വിക്കിപീഡിയ പരിശോധിച്ചാൽ അതല്ലെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ മസ്ജിദുൽ ഹുനൂദ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് നോക്ക്. ഇംഗ്ലീഷിൽ നോക്കിയാലും ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അറബിയിൽ നമുക്ക് വളരെ വ്യക്തമായി കാണാം എന്തുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദുൽ ഹുനൂദ് എന്ന് പേര് കിട്ടിയത്. വെളിയങ്കോട് ഉമർ ഖാദി ഉണ്ടാക്കിയത് കൊണ്ടാണോ മുസ്ലിയാരെ? കൃത്യമായി നമുക്ക് കാണാം. നിസ്ബത്തൻ ഇല ഇജ്തിമാഇൽ ഹുനൂദി ഫീഹി. ഇതാ നിങ്ങൾക്ക് കാണാം അത് വ്യക്തമായ നിലക്ക്. ഇന്ത്യക്കാർ അവിടെ ഒരുമിച്ച് കൂടുന്നത് കൊണ്ടാണ് ആ പള്ളിക്ക് എന്തായത് മസ്ജിദുൽ ഹുനൂദ് എന്ന പേര് കിട്ടിയത്. വഖാസത്തൻ ഹീന കസുറത്ത് ഹിജ്റത്തുൽ അഫ്ഗാനി വൽ അക്രാദി വൽ ഹുനൂദി ഇല ത്വായിഫി ഫിൽ ഖർനി സാനി അശറ അൽ ഹിജ്രി. ഹിജ്റ 12-ാം നൂറ്റാണ്ടിൽ പ്രത്യേകിച്ച് ഇന്ത്യക്കാരും അതേപോലെ കുർദുകളും അഫ്ഗാനികളുമൊക്കെ ത്വായിഫിലേക്ക് വരുമായിരുന്നു. 12-ാം നൂറ്റാണ്ടിൽ ധാരാളം ഇന്ത്യക്കാരൊക്കെ വരുമായിരുന്നു. അങ്ങനെ ഇന്ത്യക്കാർ ധാരാളമായി ഈ പള്ളിയുടെ പരിസരത്തും പള്ളിയിലുമൊക്കെ ഒരുമിച്ച് കൂടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വിജ്ഞാനം നുകരാനും അതേപോലെ വിദ്യാർത്ഥികളും അല്ലാത്തവരും കച്ചവടക്കാരും ഒക്കെ ത്വായിഫിലേക്ക് ഹിജറ ചെയ്ത് വരുന്ന 12-ാം നൂറ്റാണ്ടിൽ ധാരാളം ഇന്ത്യക്കാർ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് അവിടെ ഒരുമിച്ച് കൂടുകയും പള്ളിയോട് ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് പിന്നീട് ഇവരെ ഈ പള്ളിയിലേക്ക് ചേർത്തി പറയാൻ തുടങ്ങി. അങ്ങനെ നിസ്ബത്തൻ ഇല ഇജ്തിമാഇൽ ഹുനൂദി ഫീഹി, ഇന്ത്യക്കാരവിടെ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് അവരിലേക്ക് ചേർത്തപ്പെട്ടുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നതാണ് ഈ പള്ളിക്ക് അങ്ങനെ ഒരു പേര് വരാൻ കാരണം. എത്ര കൃത്യമാണ് സഹോദരങ്ങളെ, എന്തൊരു മണ്ടത്തരമാണല്ലെങ്കിൽ ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത്. ഇതേപോലെ ഇന്ത്യയുടെയും കേരളത്തിന്റെയും ഒക്കെ പേരുള്ള പള്ളിയും അങ്ങാടിയും ഒക്കെ പല രാജ്യങ്ങളിലുണ്ട്. സൗദി അറേബ്യയിൽ മാത്രമല്ല, ഒമാനിലും അതേപോലെ പല രാജ്യങ്ങളിലുണ്ട്. അതൊക്കെ കേരള ഗവൺമെന്റ് ഉണ്ടാക്കിയതോ അതല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഏതെങ്കിലും ഷെയ്ഖുമാർ പോയി ഉണ്ടാക്കിയതോ ആണോ? അല്ല. അപ്പോൾ നമുക്കറിയാം, ബുറൈദയിൽ തന്നെ കേരള മാർക്കറ്റ് ഉണ്ട്. അൽ ഖസീമിലെ ബുറൈദയിൽ അറിയുന്നവർക്കറിയാം കേരള മാർക്കറ്റ് എന്തുകൊണ്ടാണ് ആ പേര് കിട്ടാൻ കാരണം. കേരള സർക്കാർ ഉണ്ടാക്കിയ മാർക്കറ്റ് ആയതുകൊണ്ടാ? അല്ല. അവിടെ ഒരു കാലത്ത് മലയാളികളായിരുന്നു, ഇപ്പോൾ മലയാളികളല്ല, ഇപ്പോൾ ബംഗാളികളാണ് ഏറ്റവും കൂടുതലുള്ളത്. മലയാളികളായിരുന്നു, അങ്ങനെ അതിന് അവിടെ അങ്ങനെ ഒരു പേരിൽ വിളിക്കപ്പെടുന്നു. ഇങ്ങനെ പല പ്രദേശങ്ങളുണ്ട്. എന്നിട്ട് അറുവശലൻ വർത്തമാനങ്ങൾ പറഞ്ഞ് ഉംറക്കൊരു ഇബാദത്തിന് വന്ന ആളുകളെ പറഞ്ഞു പറ്റിച്ച് ഘോരഘോരം പ്രസംഗിക്കുക. വേറെ എന്തൊക്കെ പറഞ്ഞു കൊടുക്കാനുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാനുണ്ട്? എന്തിനാണ് ഇല്ലാ കഥകൾ പറഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്നത്? അപ്പോൾ ആ പേര് കിട്ടാനുള്ള കാരണം അതാണ്. ഇനി ആരാണത് ഉണ്ടാക്കിയത്? അത് നമുക്ക് പരിശോധിക്കാം. വെളിയങ്കോട് ഉമർ ഖാദിയാണോ ഉണ്ടാക്കിയത്? നിങ്ങൾ നോക്കൂ, യുറജ്ജിഹു ഷെയ്ഖുൽ ഖാരി, ഷെയ്ഖ് അൽ ഖാരി അദ്ദേഹം തർജീഹ് ചെയ്യുന്നത്, അദ്ദേഹം പ്രാമുഖ്യം കൽപ്പിക്കുന്നത് ഈ പള്ളി ആരാണ്ടാക്കിയതെന്ന് പറയാൻ താരീഖ് ഇമാറത്തിൽ മസ്ജിദ് ഫിൽ ഖർനി സാനി അഷർ അൽ ഹിജ്രി, ഹിജ്റ 12-ാം നൂറ്റാണ്ടിലാണ് ഈ പള്ളിയുടെ നിർമ്മാണം നടക്കുന്നത്. ആരാണത് ഉണ്ടാക്കുന്നത്? അന്ന ഷെയ്ഖ് ഇബ്രാഹിം ബിൻ മുഹമ്മദ് ഇസ്റഅ അഹദു അബ്നാഇൽ ഉസ്റ അല്ലദീ കാന യംലികു അംലാകൻ ബിജിവാരിൽ മസ്ജിദി ഹൈസു യുഅ്തബറു അഹദു അസ്രിയാഇ ത്വായിഫ് അനദാക്. വളരെ കൃത്യമാണ്. ഈ പള്ളി ശരിക്കും ഉണ്ടാക്കുന്നത് ത്വായിഫിലെ വളരെ പ്രസിദ്ധരായ ഒരു കുടുംബം, ആലു സറഅ എന്നാണ് അവർ ആ കുടുംബം അറിയപ്പെടുന്നത്, ആലു സറഅ. അവരാണ് ഈ പള്ളി ഉണ്ടാക്കുന്നത്. ആ ആലു സറഅയിൽ ഷെയ്ഖ് ഇബ്രാഹിം ബിൻ മുഹമ്മദ് അസ്സറഅ എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹം അഹദു അബ്നാഇൽ ഉസ്റ, ആ നാട്ടിലെ ത്വായിഫിലെ പ്രസിദ്ധ കുടുംബത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അല്ലദീ കാന യംലിക്കു അംലാക്കൻ ബിജിവാരിൽ മസ്ജിദി, ഈ പള്ളിയുടെ പരിസരത്ത് അദ്ദേഹത്തിന് സ്ഥലമുണ്ടായിരുന്നു, അതല്ലെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് ഭൂമി ഉണ്ടായിരുന്നു. ഹൈസു യുഅ്തബറു അഹദു അസ്രിയാഇ ത്വായിഫ് അനദാക്, അക്കാലഘട്ടത്തിലെ ത്വായിഫിലെ വളരെ പ്രസിദ്ധരായ പണക്കാരിൽപ്പെട്ട ഒരാളായിരുന്നു അവര്, ആലു സറഅ. അവരാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. ആലു സറഅ എന്ന് പറയുന്ന കുടുംബമാണ്, അല്ലെങ്കിൽ സറഅ എന്ന് പറയുന്ന കുടുംബമാണ്, ആ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. അതല്ലാതെ ഉമർ ഖാദി ഉണ്ടാക്കിയെന്നല്ല. ഇനി മാത്രമല്ല, വയു അയ്യിദു ദാലിക്, അതിനെ ശക്തിപ്പെടുത്തുന്നു റുഅ്യത്തുർ റഹാലത്തിൽ ഇഞ്ചിലീസി, ഇംഗ്ലീഷ് യാത്രികനായ ബോർക്കാദ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് യാത്രികൻ ലഹു ഹീന സിയാറത്തിഹി ലിത്വായിഫ്, അദ്ദേഹം ത്വായിഫ് സന്ദർശിച്ച സമയത്ത് അദ്ദേഹത്തിന്റെ ഡയറി കുറിപ്പിൽ അദ്ദേഹവും ഇത് രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ 100-400 കൊല്ലങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട ഒരു പള്ളി, ആ പള്ളിക്ക് ഈ പേര് വരാനും അത് ഉണ്ടാക്കിയതുമൊക്കെ ആരാണെന്ന് വളരെ വ്യക്തമായ നിലക്ക് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെച്ച ഒരു വിഷയത്തെ അട്ടിമറിച്ചുകൊണ്ട് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യത്തെയാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്നത്. ആലോചിക്കണം നമ്മൾ.
എത്ര തെളിവ് ഈ വിഷയത്തിൽ കാണാം. തായിഫിലെ തന്നെ വളരെ പ്രസിദ്ധമായ ഒരു ചരിത്രകാരൻ സൗദി, അദ്ദേഹം ഈ പള്ളിയെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ചോദിക്കുമ്പോൾ ആ ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
مسجد الهنود نسبة إلى آل الزرعة قبل 400 سنة طالبين علم وتلقوا العلم في الطائف، ولا زالوا آل الزرعة هم من أهل الهند نسبة لهم.
يا سلام عليكم.
أيوة، يعني هم اللي بنوه.
نعم، قبل 300 سنة.
قبل 300 سنة بنوا مسجد الهنود، وهذا الأرجح يعني.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? ആലുസറയാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. അസ്റഅ എന്ന് പറയുന്ന കുടുംബമാണ് ഈ പള്ളി നിർമ്മിച്ചത് 400 കൊല്ലം മുമ്പ്. എന്തിനു വേണ്ടിയാണ്, എങ്ങനെയാണ് ഇന്ത്യക്കാരുമായി ഇതിന് ബന്ധമുള്ളത്? അത് ഇന്ത്യയിൽ നിന്ന് വന്ന ആളുകൾ, പ്രത്യേകിച്ച് താലിബുൽ ഇൽമ്, വിദ്യ നുകരാൻ വേണ്ടി പഠിക്കാൻ വന്ന ആളുകൾക്ക് വേണ്ടി ഈ കുടുംബം നിർമ്മിച്ചു കൊടുത്ത പള്ളിയാണിത്. അതേപോലെ മറ്റാവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇന്ത്യക്കാർ അവിടെ ഒരുമിച്ച് കൂടുന്നത് കൊണ്ട് പിന്നീട് അങ്ങനെ പേര് വിളിച്ചു എന്നതേ ഉള്ളൂ. മുസ്ലിയാരെ, എന്തിനാണ് ഇങ്ങനെ പറഞ്ഞ് പാവപ്പെട്ടവരെ വഞ്ചിക്കുന്നത്? അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിക്കുക. ഇതേപോലെ പല കളവുകളും ഈ മുസ്ലിയാക്കന്മാർ ഒരു ഉളുപ്പുമില്ലാതെ ജനങ്ങളെ പറഞ്ഞ് വഞ്ചിച്ച് പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊക്കെ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. എന്തിനാണ് ഇങ്ങനെ കളവ് പറഞ്ഞ് വഞ്ചിക്കുന്നത് ആളുകളുടെ കാശ് വാങ്ങിയിട്ട്? അതുകൊണ്ട് നമ്മൾ ഉംറക്ക് വരുമ്പോൾ, കേരളത്തിൽ നിന്നൊക്കെ ഉംറക്ക് വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സത്യസന്ധമായി ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന, അതേപോലെ ഇബാദത്തുകൾ കൃത്യമായി നിർവഹിക്കാൻ അവസരമുണ്ടാകുന്ന, സുന്നത്തനുസരിച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ചരിത്ര പ്രദേശങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ അത് സത്യസന്ധമായ നിലക്ക് പറഞ്ഞു കൊടുക്കുന്ന അമീർമാരുടെ നേതൃത്വത്തിലുള്ള സംഘങ്ങളിലാണ് നമ്മൾ ഉംറക്ക് വരേണ്ടത്. അതല്ലെങ്കിൽ ഇങ്ങനെ കുറേ കളവുകളും അതേപോലെ തന്നെ പച്ചക്കളവുകളൊക്കെ പറഞ്ഞു തന്നാൽ അതൊക്കെ വിശ്വസിച്ച് നമ്മൾ കാശും ചെലവാക്കി സൗദി അറേബ്യയിൽ നിന്ന് മടങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ടാകുമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരോടും, ഇത് എല്ലാവരും ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ കൂടെ വരണം എന്ന് പറയാൻ വേണ്ടി വീഡിയോ ചെയ്തതല്ല, മറിച്ച് ജാഗ്രത പുലർത്താൻ വേണ്ടി ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സത്യം മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.